Esho സിനിമാ വിഷയത്തിലെ അന്തിച്ചർച്ചകളും അവയ്ക്ക് പിന്നിലെ അജണ്ടകളും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുഖ്യധാരാ ചാനലുകളിലെ പ്രധാന ഒരു അന്തിച്ചർച്ചാ വിഷയം ഈശോ സിനിമാ വിവാദം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണമോ എന്നതായിരുന്നു. ഈശോ സിനിമയെക്കുറിച്ച് നടന്ന അന്തിച്ചർച്ചകളെ സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. വ്യക്തമായ ഒരു അജണ്ടയോടെ ഒരുക്കപ്പെട്ട ചർച്ചകൾ. കുറച്ചെങ്കിലും വിഷയത്തോടും ആ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് മാധ്യമങ്ങൾ നിർത്തുന്ന ക്രൈസ്തവ സമൂഹത്തോടും നീതി പുലർത്തിയത് ആദ്യം ആ ചർച്ച സംഘടിപ്പിച്ച ചാനൽ മാത്രമായിരുന്നു. ക്രൈസ്തവർ ഈശോ സിനിമാ വിഷയത്തിൽ അനാവശ്യ വിവാദത്തിന് ഇറങ്ങിയിരിക്കുകയാണെന്നും ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വലിയ കടന്നുകയറ്റമാണെന്നും പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനും മാത്രമാണ് മറ്റ് ചാനലുകളിലെ അവതാരകർ ശ്രമിച്ചത്. അതായത് അവരെ നിയന്ത്രിക്കുന്ന ചിലരുടെ താല്പര്യത്തിനനുസരിച്ച് ആ വിഷയത്തിൽ സമൂഹത്തിൽ പൊതുബോധം രൂപപ്പെടുത്തിയെടുക്കുക. പൊതുജനത്തിലെ ഭൂരിപക്ഷത്തെ ഇത് അനാവശ്യ വിവാദമാണെന്നും കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചിലർ ഭയപ്പെടുത്തി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്ന വിധത്തിലുള്ള ചാനൽ അവതാരകരുടെ ചോദ്യങ്ങളും ആ വാദങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിൽ നിഷ്പക്ഷരെന്ന് ചാനൽ പറയുന്ന സാമൂഹ്യ നിരീക്ഷകരുടെ മറുപടികളും. അതെ, ആ അന്തിചർച്ചകളുടെ തുടക്കം മുതൽ അവസാനം വരെ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രൈസ്തവർ വർഗീയവാദമുയർത്തി അനാവശ്യ വിവാദത്തിലൂടെ ഒരു സംവിധായകനെയും അദ്ദേഹത്തിന്റെ സിനിമയെയും ആക്രമിക്കുന്നു. അന്തിചർച്ചകൾ ഇനിയും അങ്ങനെയേ പോകൂ. ചിലരെ പ്രീതിപ്പെടുത്താനുള്ള ഈ ചാനലുകളുടെ അജണ്ടകളെ വ്യക്തമായ ബോധ്യമില്ലാത്ത പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം തെറ്റിദ്ധരിക്കപ്പെട്ട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശരിയല്ലേ, ഒരു സിനിമാ പേരിൽ എന്തിരിക്കുന്നു? ഒരു പേര് സിനിമയ്ക്കിട്ടതിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസം തകർന്നു വീഴുമോ? ചിലർ തുമ്മിയാൽ തെറിച്ചു പോകുന്നതോ രണ്ടായിരം വർഷം പഴക്കമുള്ള ക്രൈസ്തവ വിശ്വാസം? സംവിധായകന്റെ സിനിമയല്ല, മതമല്ലേ പ്രശ്നം? മുൻപ് പ്രതികരിക്കാത്തവർ ഇപ്പോൾ പ്രതികരിക്കുന്നതിന്റെ പിന്നിൽ ഏതോ ഹിഡൻ അജണ്ടയില്ലേ? ഒരു വിഭാഗം പേരുടെ മനസ്സിൽ ഇത്തരം ചോദ്യങ്ങൾ സൃഷ്ടിച്ച് അതുവഴി പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ ഈ സിനിമാ പേരിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പ്രതിഷേധ സ്വരങ്ങളുടെ മുനയൊടിക്കുക. അങ്ങനെ സമൂഹത്തിന്റെ പൊതുബോധത്തെ തങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടയിലേക്ക് അടുപ്പിക്കുക. ഇവിടെ ആത്യന്തികമായി വിജയിക്കുന്നത് ചാനൽ അവതാരകനോ നിരീക്ഷകരായി എത്തുന്നവരോ അല്ല, അവർക്ക് അഭിനയിക്കാൻ ഒരു റോളുണ്ട് എന്ന് മാത്രം.
വിജയിക്കുന്നത് ആ ചർച്ചകളെ പുറത്തിരുന്ന് നിയന്ത്രിക്കുന്നവരാണ്, അജണ്ട സെറ്റ് ചെയ്യുന്നവരാണ്. ഈശോ സിനിമാ ചർച്ചകളിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഈശോയുണ്ടല്ലോ, എൻ്റെ ബന്ധുവിൻ്റെ പേര് ഈശോ എന്നാണല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ബസ്സിനും കാറിനും കടകൾക്കും ജീസസ് എന്ന് പേര് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഉയരാത്ത പ്രതിഷേധങ്ങൾ ഇപ്പോൾ എന്തിനെന്ന് ചോദിച്ച ചാനൽ ചർച്ചകളിലെ ഗസ്റ്റുകളെ മുൻകൂട്ടി കഥ നിശ്ചയിച്ച ഒരു നാടകത്തിൽ പ്രതിഫലത്തിനായി അഭിനയിച്ച് തിരികെ പോകുന്നവരായി മാത്രം കണ്ടാൽ മതി. അതുപോലെ ഈ അന്തിച്ചർച്ചകളെ വെറുമൊരു നാടകം പോലെയും. ഈ നാടകങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ലക്ഷ്യങ്ങളെയും ധാരണകളെയും സ്വാധീനിക്കാൻ അനുവദിക്കരുത്. അനുവദിച്ചാൽ ഹിഡൻ അജണ്ടയോടെ ഉള്ളടക്കവും കൺക്ലൂഷനും നിശ്ചയിച്ച് നടത്തുന്ന ഇത്തരം അന്തിച്ചർച്ചകൾ സമുദായത്തിന്റെ പ്രതിഷേധങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വിശ്വാസികളെ വ്യതിചലിപ്പിച്ചേക്കാം.